ഇതേ ആരെങ്കിലും ചുമ്മാ പറയുന്നതാണ്, ആരെ നമ്മൾ വരുത്തുന്നതാണ്? അല്ലല്ലേ, ഭഗവാൻ പ്രത്യക്ഷത്തിൽ വരുന്നതാണ്. ആ പൂജ സമയത്ത് കൃത്യസമയം ഒമ്പത് മണി കഴിയും ഇവിടെ എത്തിയിരിക്കും. വന്നാൽ വട്ടം ഇട്ടിരിക്കും. അത് ഞാൻ അഥവാ കണ്ടില്ലെങ്കിൽ മോളി ഒന്ന് തലയ്ക്ക് മണ്ടയിൽ നിന്ന് വിളിക്കും. രണ്ട് മൂന്ന് വിളി വിളിക്കുക, നമ്മൾ മോളി നോക്കും.
ഞാനിത് യൂട്യൂബിൽ കൂടെയാണ് കണ്ടത്. എന്നിട്ട് പിന്നെ ചോദിച്ചറിഞ്ഞ് വന്നു. പക്ഷേ എനിക്ക് ഒരു പന്ത്രണ്ട് കൊല്ലമായിട്ട് ഞാൻ വിചാരിക്കണ ഒരു കാര്യം ഇതുവരെ നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിവിടെ വന്ന് ഏഴാഴ്ച ആകുമ്പോഴേക്കും ആ കാര്യങ്ങൾ നടന്നു.
ഇവിടെ വന്ന് ഭഗവാനോട് മനസ്സ് തുറന്ന് സംസാരിച്ച് കഴിയുമ്പോൾ തന്നെ ആ വരുന്നവർക്ക് അനുഭവവേദ്യമാകുകയാണ് ചെയ്യുന്നത്.
ജാതി മതഭേദമന്യേ നൂറുകണക്കിന് ആളുകൾ വിശ്വാസികളായി എത്തുന്ന ഒരമ്പലം കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളി വവ്വാക്കുന്നിലുള്ള ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ എത്തുന്ന ഭക്തർക്ക് തങ്ങളുടെ അനുഭവങ്ങൾ യാഥാർത്ഥ്യമായതിൻ്റെ സന്തോഷം പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ എത്തിയത്. ആ ഭക്തരുടെ അനുഭവങ്ങൾ ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്.
ഇവിടെ വന്നിട്ട് ഒരു അനുഭവം ഒന്ന് വിവരിക്കാം.
അവിടെ വന്നാൽ അനുഭവങ്ങൾ ഒരുപാട് മാറ്റങ്ങളുണ്ട്.
രണ്ട് പ്രാവശ്യം വന്നപ്പോൾ തന്നെ വിചാര ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ
മാറ്റങ്ങൾ തുടങ്ങി. ആ ഉദ്ദേശ കാര്യങ്ങൾ നടന്നു തുടങ്ങി. അതുകൊണ്ട് ഇനിയിപ്പോൾ തുടർച്ചയായിട്ട് ഇനിയും വരണമെന്നുള്ള ഇതുണ്ട്.
എന്തായാലും ആ ഏഴ് പ്രാവശ്യം കൃത്യമായിട്ട് ഇവിടെ എത്തും.
ആ വരും വരും.
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षीयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षीयमामृतात्।
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षीयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षीयमामृतात्।
വിവിധ മേഖലയിൽ നിന്നുള്ള ആളുകളാണ് ദിനംപ്രതി ഈ അമ്പലത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. മാധ്യമ പ്രവർത്തകൻ കൂടിയായ ഒരാൾ നമ്മളോടൊപ്പം ചേരുന്ന. സാറിന്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് അനിൽകുമാർ എന്നാണ്. ഞാൻ മുഖത്തല സ്വദേശിയാണ്. ഞാൻ P T A president of ഇന്ത്യയുടെ ട്രിവാൻഡ്രം ബ്യൂറോയിൽ നിന്ന് റിട്ടയർ ആയതാണ്.
ഓക്കെ.
ആണ്. ഞാൻ ആറാമത്തെ തവണയാണ് വരുന്നത്.
ആ
ആദ്യത്തെ ദിവസം ഞാൻ ഭാര്യയായിട്ട് വന്നു.
ആ
പിന്നെ എല്ലാ വെള്ളിയാഴ്ചയും വന്നുകൊണ്ടിരിക്കുകയാണ്. ആ.
അപ്പൊ എന്തായാലും മുടങ്ങാതെ തന്നെയാണോ ഈ ആറ് പ്രാവശ്യം
വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ഏഴ് മാല വെക്കണമെന്ന് പറഞ്ഞാൽ ആറ് മാല വെച്ചു വെച്ചു.
ഇതിനോടകം വെച്ച് കഴിഞ്ഞു
അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് തന്നെ റെഡിയാക്കിക്കൊണ്ട് വരിക, അത് തന്നെ കൊടുക്കുക.
റെഡിയായിക്കൊണ്ട് ചേട്ടൻ?
ഞാൻ എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ ഈ വാട്സപ്പിൽ പല പല ക്ഷേത്രങ്ങളും കേരളത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം
വാട്സപ്പിൽ പ്രചരിക്കുന്നുണ്ട്, പ്രസിദ്ധീകരിക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ കൂടുതലായിട്ട് ഈ പരുന്ത് പറക്കുന്ന ഈ എന്തോ ചൂവം പോലെ പോകുന്നുണ്ട്.
ഉം
പിന്നെ എത്രയോ ആൾക്കാർ അഭിപ്രായം കിട്ടുമ്പോൾ എനിക്കൊരു ആത്മവിശ്വാസം ഇവിടെ വരണമെന്ന്.
ഉം ഉം ആ ആ ആ ആ അങ്ങനെ എത്രാമത്തെ പ്രാവശ്യം ഇപ്പോൾ?
അങ്ങനെയാണ് വന്നത്. ഇത് രണ്ടാമത്തെ പ്രാവശ്യം. ഏഴ് പൂജ കഴിഞ്ഞ്, ഏഴ് പൂജ വാട്സ് ഇത് ഓൺലൈൻ മുഖാന്തരം പൈസ കൊടുത്ത് ഏഴ് പൂജ കഴിഞ്ഞ്.
ആ ആ അപ്പോൾ ആദ്യം ഇവിടെ എത്താൻ പറ്റില്ല, ഇപ്പോഴാണ് നേരിട്ട് വന്നത്.
ആദ്യം ഇപ്പോൾ രണ്ടാമത് പ്രാവശ്യം. ഇത് നമ്മൾ മാഹിന്ന് വരേണ്ടത് അതാണ്.
ആ ആ അപ്പോൾ അത്രയും ദൂരെ നിന്നാണ്.
ഇത്ര ദൂ അത്രയും ദൂരെ നിന്ന് വരികയാണേ.
ആ ആ അപ്പോൾ എന്തായാലും ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുമെന്ന് ഒരു പ്രതീക്ഷയുണ്ട്, പ്രതീക്ഷയുണ്ട്.
നടക്കാം നടക്കാം ആ പ്രതീക്ഷയുണ്ട്.
ഇവിടെ വന്നതിന് ശേഷം മാറ്റങ്ങളൊക്കെ ഉണ്ട്, മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടോ?
ആ പ്രതീക്ഷയുണ്ട്, മാറ്റങ്ങളുണ്ട്.
മാറ്റം ഭഗവാന്റെ മുമ്പ് വരുന്നതല്ലേ, മാറ്റങ്ങളൊക്കെ ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ആ വരുന്നതിന് മുമ്പുള്ള ഒരവസ്ഥയിൽ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്.
അതിനെക്കാട്ടിലും വ്യത്യാസങ്ങളുണ്ട്.
ഈ കുടുംബം അടക്കം എല്ലാവരും വരുന്നുണ്ടോ അതോ അമ്മ മാത്രമാണോ?
എൻ്റെ കൂടെ എൻ്റെ അമ്മയാണ് ഇവിടെ വായന നടത്തിക്കൊണ്ട് വായിച്ചു കൊണ്ടിരുന്നത്.
ആ
അപ്പോൾ അമ്മ ഒരുപാട് വർഷം കൊണ്ട് വായിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം ഉം ഉം
അപ്പോൾ അമ്മക്ക് ഒരുപാട് വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ഒരുപാട് സഹോദരന് വീട് വയ്ക്കാൻ ഭാവിച്ചിട്ട് പത്ത് പതിനഞ്ച് വർഷമായി.
ഉം
ഇവിടെ വന്നൊക്കെ പ്രാർത്ഥിച്ചതിന് ശേഷം പെട്ടെന്ന് വീട് വെപ്പൊക്കെ നടന്ന് നല്ലൊരു വീട് വെച്ച് നീങ്ങി എല്ലാം നീങ്ങി കിട്ടി നല്ലൊരു വീട്, വലിയൊരു ഉദ്ദേശിച്ച കണക്കൊരു വീട് വെച്ച് താമസമായി.
തടസ്സങ്ങളൊക്കെ നീങ്ങി കിട്ടുന്നുണ്ട്. ഉം ഉം
ഇവിടെ ഗുരുതി പൂജ നടത്താൻ ആദ്യം വന്നത് എൻ്റെ നാത്തൂനാണ്, ഒറ്റയ്ക്കാണ് വന്നത്.
ആ ആ ആ
ഇപ്പോഴതിന് ശേഷം വന്ന് കാണാൻ പോലെ അത്ര ജനം നോക്കുന്നു കണ്ട എല്ലാവരും വിശ്വാസമാണ്, ഞങ്ങളുടെ കുടുംബമേ വിശ്വാസമാണ്.
ആ കുടുംബം അടക്കം എല്ലാവർക്കും വിശ്വാസം.
പുരുഷന്മാർ വരണ കുറവെന്ന് പറയാനില്ല, അത് നേരത്തെയുള്ള കാലഘട്ടത്തിലാണ് കുറവായിരിക്കുന്നത്. ഇപ്പോഴത്തെ പുതുതലമുറ പയ്യന്മാർ പല കണക്കിനുള്ള ആൾക്കാരുണ്ട്. എന്നെ സംബന്ധിച്ചോളം ഞാൻ നേരത്തെ ക്ഷേത്രത്തിൽ പോകാറുണ്ട്, ഇപ്പോഴും വരാറുണ്ട്. ഇതുവരെ യൂട്യൂബിൽ കണ്ട് ചാനലുകളിലൊക്കെ കണ്ടിട്ടാണ് ഞാനിവിടെ വന്നത്. അന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ വിചാരിച്ചതെല്ലാം നടന്നിട്ടുണ്ട്.
സ്വാഭാവികമായിട്ടും നമ്മുടെ മേഖലയിൽ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ ഒരുപാട് വലിയ വലിയ അമ്പലങ്ങളൊക്കെ ഉണ്ട്.
സ്വാഭാവികം
അപ്പോൾ ഇത്തരം ഒരു ചെറിയ അമ്പലങ്ങളിലേക്ക്, ഒരു ചെറിയൊരു അമ്പലത്തിലേക്ക് നിങ്ങളെത്തി, ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ നിങ്ങൾക്ക് ഇവിടെ എത്തിയതിനു ശേഷമുള്ള അനുഭവങ്ങളൊന്നും
അത് വലിയ അമ്പലം, അത് വിശ്വാസത്തിൻ്റെ പുറത്ത് അടിസ്ഥാനത്തിൽ തന്നെയാണ് വന്നത്. അനുഭവങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിവിടെ എത്തിയതിനു ശേഷം ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിൽ വിചാരിച്ചാൽ സാധിച്ചു, സാധിച്ചിട്ടുണ്ട്.
സാധിച്ചു.
ഇനി ഒന്ന് രണ്ട് കാര്യങ്ങളൂടി ഉണ്ട് സാധിക്കാൻ. അപ്പം ഞാനിപ്പോൾ ഒരു പത്താഴ്ചയോളമായി.
ഉം, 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 ഉം.
അപ്പോൾ ഇത് പൂജയും കാര്യങ്ങളൊക്കെ നടത്തുന്നത് അതെല്ലാം നടത്തിയിട്ടുണ്ട്.
അല്ല, ഞങ്ങൾ മനസ്സിലാക്കിയത് ഏഴ് ആഴ്ചകൾ പതിവായിട്ട് വന്നാൽ ആ, ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കുന്നത്.
ആര് പോയാൽ എത്തിയിരിക്കുകയാണ്.
ചേട്ടൻ പത്താഴ്ചയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ അത്രയും വിശ്വാസമായതുകൊണ്ടാണ്.
അപ്പോൾ ഏഴാഴ്ച കഴിഞ്ഞു. ആ വിശ്വാസമായതുകൊണ്ട് തന്നെയാണ് വരുന്നത്. വേറെ എന്നെ സംബന്ധിച്ച് എന്നെ എൻ്റെ പേര് അനിൽ, ഞാൻ തിരുവനന്തപുരം തിരുവനന്തപുരം.
അപ്പോൾ എന്താ ചേട്ടൻ്റെ പേരെങ്ങനെ? ആ, എവിടെയാ സ്വദേശം? തിരുവനന്തപുരത്ത്. എന്തോ ജോലി ചെയ്യണം?
ആ ഞാൻ കാറ്ററിംഗാണ്.
കാറ്ററിംഗ്. ഈ ബിസിനസ് അഭിവൃദ്ധിയൊക്കെയാണോ ഉദ്ദേശിച്ചത്?
ഇല്ല, അതിൻ്റെ ഇതല്ല, ഞങ്ങൾ കുടുംബ പ്രശ്നമായിട്ടുള്ള ചെറിയ കാര്യങ്ങളും ഫാമിലി പ്രോബ്ലങ്ങളൊക്കെ ഉണ്ട്.
ആ, ഉം, ഉം.
അതൊക്കെ ഒന്ന് തീർന്നിട്ട് വന്ന് പരിഹരിക്കണമെന്നുള്ള അതിൻ്റെയൊക്കെ കാര്യങ്ങളായിട്ടൊക്കെയാണ് വന്നത്.
അതൊക്കെ ഒന്ന് പരിഹരിക്കണമെന്ന്. ശരി
അതൊക്കെ അതിലൊക്കെ വളരെ നേട്ടങ്ങളുണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
ശരി.
വളരെ നേട്ടങ്ങളുണ്ടാവും എന്നുള്ള പ്രതീക്ഷയുണ്ട്. മറ്റു രണ്ട് കാര്യങ്ങൾ ഞാൻ മനസ്സിൽ വിചാരിച്ച രണ്ട് കാര്യങ്ങൾ നടന്നു കഴിഞ്ഞ്.
ഏറ്റവുമുള്ള മാധ്യമമായിട്ട്
ഇല്ല, ഞാൻ നല്ലപ്പം വരുന്നതാണ്. എനിക്ക്
ആദ്യമായിട്ട് വന്നതാണ്. എങ്ങനെയാ ഈ അമ്പലത്തെ പറ്റി കേട്ടത്?
ഒരിക്കലിങ്ങനെ യൂട്യൂബിൽ കണ്ടായിരുന്നു, പക്ഷെ ഇന്നുവരെ വരാൻ പറ്റിയിട്ടില്ല.
യൂട്യൂബിൽ കണ്ടിട്ടാണ്. ഇന്ന് ആദ്യമായിട്ടാണ് വരുന്നത്.
ഇന്ന് ആദ്യമായിട്ട് അങ്ങനെ ഇന്ന് കൊടുമുടി കണ്ട് പോവായിരുന്നു.
ആ
പോയിട്ട് വന്നപ്പോഴാണ് ഈ ബോർഡ് കണ്ടത്.
ആ
അപ്പം എനിക്ക് ഓർമ്മ വന്നു, ഇങ്ങനെ ഞാൻ യൂട്യൂബിൽ അന്ന് കണ്ടെനിക്ക് ഓർമ്മ വന്നായിരുന്നു.
ആ
അപ്പം ഞാൻ മോൻ്റെ അടുത്ത് പറഞ്ഞു, വാ നമുക്ക് എന്തായാലും ആ ഇരിക്കുന്നു
ഉം. അപ്പൊ എന്തായാലും ആദ്യമായിട്ട് ഇവിടെ എത്തി. അപ്പൊ ഇനിയിപ്പോ ഇനിയിപ്പോ ഒരു ഏഴ് ആഴ്ചകൾ കഴിയുമ്പോൾ നമുക്കൊരു ഇന്റർവ്യൂ തരുമല്ലോ, ഇതെന്താ എന്ത് സംഭവിച്ചു എന്നുള്ള കൃത്യ സത്യസന്ധമായ ഒരു ഇന്റർവ്യൂ ഒക്കെ തരുമല്ലോ അല്ലേ?
സംഭവിക്കുന്നു. എനിക്കെന്നെ ആ തീർച്ചയായിട്ടും തരും, തീർച്ചയായിട്ടും. എനിക്ക് എൻ്റെ മോന് വേണ്ടി, എൻ്റെ മോനാണ്, മോന് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് മോനുണ്ടാണ്.
ശരി, ആയിക്കോട്ടെ, ഓക്കെ.
Okay okay.
വിവിധ ദിവസങ്ങളിലായി, വിശേഷ ദിവസങ്ങളിലായി നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ എത്തുന്നത്. എത്തുന്നവർക്കെല്ലാം ആഗ്രഹ സഫലീകരണം നടക്കുന്നുവെന്നാണ് ഞങ്ങൾ പലരിൽ നിന്നും ചോദിച്ച് മനസ്സിലാക്കിയത്. അപ്പോൾ ഇവിടെ എത്തുന്ന ഭക്തരൊക്കെ ഏതൊക്കെ പൂജകളാണ് പ്രധാനമായിട്ടും ചെയ്യേണ്ടത്?
ഇവിടുത്തെ പ്രധാന പൂജ ഭഗവാന് തുളസിമാലയും അതുപോലെ തന്നെ നെയ്വിളക്കും സമർപ്പിക്കുന്നതോടൊപ്പം തന്നെ ഓരോ മനുഷ്യരുടെയും വിവിധ പ്രശ്നങ്ങൾക്കുള്ള വിവിധ അവസ്ഥകൾക്ക് അവരുടെ ഗ്രഹനിലയ്ക്ക് അനുസരിച്ച് ദോഷങ്ങൾ പരിഹാരത്തിന് വേണ്ടി എല്ലാ സൈസ് പൂജകളും ഇവിടെ നടത്തപ്പെടുന്നുണ്ട്. ഏറ്റവും പ്രത്യേകത, ഇവിടെ വരുന്ന കൂടുതലും സാധാരണക്കാരാണ്. അവർക്ക് വേണ്ടി മിതമായ റേറ്റിൽ വളരെ അവർക്ക് കിട്ടുന്ന ഏറ്റവും ചെറിയ കൊച്ചു റേറ്റിൽ നമ്മളിവിടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊടുക്കുന്നു. സാധാരണക്കാരിൽ ഇവിടെ എത്തുന്ന ബഹുഭൂരിപക്ഷം വരുന്ന ആൾക്കാർക്ക് അവരുടെ ആഗ്രഹ സബലീകരണം നടക്കുന്നതായാണ് നമുക്കിവിടെ അനുഭവത്തിൽ നിന്നറിയാൻ പറ്റുന്നത്. അവരൊക്കെ തന്നെ ഇവിടെ പല മീഡിയകൾക്കും പ്രതികരിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഭഗവാന്റെ ചൈതന്യം നമുക്ക് പറയുന്നതിനപ്പുറമാണ്.
ഒരു നിമിഷമെങ്കിലും അതൊക്കെ അനുഭവിച്ചറിയാൻ ഭാഗ്യം ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് ഭഗവാനോട് മനസ്സ് തുറന്ന് സംസാരിച്ച് കഴിയുമ്പോൾ തന്നെ ആ വരുന്നവർക്ക് അനുഭവവേദ്യമാകുകയാണ് ചെയ്യുന്നത്. ഭഗവാന്റെ ചൈതന്യം ഈ ഭൂമിയിലും ഈ പ്രദേശമാകെ നിറഞ്ഞു കിടക്കുന്നു. ഇവിടെ വന്ന് കാല് കുത്തുമ്പോൾ തന്നെ അവരൊന്നും സമർപ്പിച്ചില്ലെങ്കിലും ശരി, അവരുടെ പാദസ്പർശം ഈ പുണ്യ ഈ പുണ്യഭൂമിയിൽ ഏൽക്കുമ്പോൾ തന്നെ അവരുടെ മനസ്സിൽ ഒരു പ്രത്യാശയുടെ പ്രകാശം, അവർക്ക് കർമ്മനിരതരാകണം എന്നുള്ളൊരാഗ്രഹം. ചിലപ്പോൾ ഭയങ്കര നിരാശയോടും ജീവിത നൈരാശ്യമൊക്കെ ആയിട്ടായിരിക്കും ഇവിടെ എത്തപ്പെടുന്നത്. പക്ഷേ അവരുടെ മനസ്സ് പെട്ടെന്ന് പ്രസന്നപൂരിതമാകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഭഗവാന്റെ ഈ സാന്നിധ്യത്തിൽ കാണാൻ കഴിയുന്നത്.
ഈ ഓരോ മനുഷ്യനും ആ, അവൻ ജനിച്ച് ജീവിച്ച് മരിക്കുന്നതിനിടയിൽ ഓരോ ഘട്ടങ്ങളുണ്ടാവുമല്ലോ, ജാതകവശാൽ ഓരോ ഘട്ടങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ ശനിദശ അടക്കമുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. അത്തരത്തിലുള്ള ദോഷ സമയങ്ങളിലാണല്ലോ ഈ മനുഷ്യന് ഏറ്റവും കൂടുതൽ യാതനകളൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്. അതിനൊക്കെ പരിഹാരം ഇവിടെ എത്തിയാൽ ലഭിക്കും.
ഒരു ജാതകപ്രകാരം ഒരു നക്ഷത്രവും അല്ലെങ്കിൽ ഒരു ദശാപകാരമോ ദശ ഒരു ദശയും ദോഷമല്ല. എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളും പരിഹാരങ്ങളും ഇവിടെയുണ്ട്. ആത്യന്തികമായിട്ട് നമ്മളിൽ ഒരു ഈശ്വര ചൈതന്യം അല്ലെങ്കിൽ ദൈവാധീനം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. മനസ്സർപ്പിച്ച് നമ്മൾ നിരന്തരം ഒരു ആവശ്യ സാധ്യതത്തിന് വേണ്ടിയല്ല, നിരന്തരം നമ്മൾ മനസ്സർപ്പിച്ച് ഒരു ഉപാസന പോലെ നമ്മളിത് കണ്ടിന്യൂ ചെയ്യുകയാണ്, തുടരുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു സംശയവുമില്ല, ആ ഭഗവാന്റെ ഒരു രക്ഷാ കവചം നമ്മളുടെ ചുറ്റുമുണ്ട്. എന്ത് പ്രശ്നമായാലും ശരി, അതിന് വളരെ സമാധാനമായി പരിഹരിക്കപ്പെടും എന്നതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ഓരോ ദശകളിൽ, ഇപ്പോൾ ശനിദശയായാലും രാഹുർ ദശയായാലും ഓരോ ദശകൾക്കും അനുസരിച്ച് ശനീശ്വര പൂജ, അതുപോലെ തന്നെ ആയില്യ പൂജയുണ്ട്, പിന്നെ കുരുതി പൂജ, അതുപോലെ തന്നെ ലക്ഷ്മി നാരായണ പൂജ, അങ്ങനെ ഭഗവതി സേവ, അതുപോലെ തന്നെ മൃത്യുഞ്ജയ ഹോമം, സുദർശന ഹോമം, ഗണപതി ഹോമം, അങ്ങനെ ഒരു മനുഷ്യൻ്റെ മനസ്സിനെ പ്രചോദനം നൽകുകയും ഈശ്വരാധീനം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യത്തക്കതിലുള്ള എല്ലാ തരത്തിലുള്ള പൂജകളും സാധാരണക്കാർക്ക് വളരെ തൃപ്തികരമായിട്ട് ചെയ്യത്തക്ക രീതിയിൽ കുറഞ്ഞ റേറ്റിൽ ഇവിടെ നടത്തപ്പെടുന്നു. ഒരുപാട് സാധാരണക്കാർ അവർക്ക് നീറുന്ന പ്രശ്നങ്ങളുമായിട്ടാണ് ഇവിടെ വരുന്നത്. പക്ഷേ ഇവിടെ വന്ന് കഴിഞ്ഞ് അവരുടെ ഈ കാര്യങ്ങൾ ഒരു ഏഴ് ദിവസം തുളസിമാലയുണ്ട്, അതുപോലെ തന്നെ നെയ്വിളക്കുണ്ട്. ഇത് മാത്രം കത്തിച്ച് കഴിയുമ്പോൾ തന്നെ അവരുടെ പകുതി മനസ്സിൻ്റെ ഭാരം കുറയുന്നതായിട്ടാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.
എൻ്റെ പേര് എൻ്റെ പേര് ആർ പി സുരേഷ് എന്നാണ് പേര്. ആലപ്പുഴ ജില്ലയിൽ നിന്ന് വരുന്നതാണ്. എൻ്റെ മോളുടെ വിവാഹവും ബന്ധപ്പെട്ട് അതുപോലെ പുതിയൊരു വീടും സ്ഥലവും എടുക്കുകയും അതുപോലെ ഇടുക്കിയിലുള്ള എൻ്റെ വീടും സ്ഥലവും വിൽക്കാനും ഉള്ള ഒരവസരം ഉണ്ടാക്കി തരണമെന്നും പറഞ്ഞാണ് ഞാൻ ഇവിടെ ഭഗവാനെ കാണാൻ വന്നത്. പക്ഷെ വീടും സ്ഥലവും എടുക്കാനുള്ള കാര്യങ്ങൾ ഇന്നലെ അതിൻ്റെ ആധാരം നടന്നിരുന്നു. പക്ഷേ വീടും സ്ഥലവും ഇടുക്കിയിൽ നമുക്ക് വിൽക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. ഇത് എടുക്കാനുള്ള കാര്യങ്ങൾ ഭംഗിയായിട്ട് എനിക്ക് നടന്നു. മറ്റുള്ള അവസരങ്ങളും ഭഗവാൻ സാധിച്ചു തരുമെന്നുള്ള പ്രതീക്ഷയോടെ ഞാൻ വീണ്ടും വരികയാണ്. ഇതിനുള്ള എല്ലാ ഐശ്വര്യങ്ങളും ഭഗവാൻ തരുമെന്നുള്ള പ്രതീക്ഷിക്കുന്നു.
എൻ്റെ പേര് സുബ്രഹ്മണ്യൻ. സുബ്രഹ്മണ്യൻ, മൂവാറ്റുപുഴ, മൂവാറ്റുപുഴ നെല്ലാടെന്ന് പറഞ്ഞ സ്ഥലം. അല്ല, ഞങ്ങളിപ്പോൾ വന്ന് വഴിപാടൊക്കെ നടത്തി. ഇതിപ്പോൾ ആറാമത്തെ ആഴ്ച വന്നു. ഇനി ഏഴാം ഇനി ഏഴാമത്തെ ഒരു ദിവസം കൂടെ ആയി വരണം. അപ്പം മോന് കേസും കൂട്ടമൊക്കെ ആയിരുന്നു ഒരുപാട്. ഞങ്ങൾ വന്ന് ഒന്നാമത് ഒരു ഭവനമില്ല, വീടില്ല. ഇളയ മോനൊരു കേസിലകപ്പെട്ടു, ഒരുപാട് ബുദ്ധിമുട്ടി. ആ കേസൊക്കെ ജാമ്യം കിട്ടായിരുന്നു, ജാമ്യമൊക്കെ കിട്ടി, ജാമ്യം കിട്ടി. എന്നാലും വക്കീൽ വിളിക്കുമ്പോൾ പോയി പറ വരണമല്ലോ. ആ ചിലവില്ല, കാശിന് പത്ത് പൈസ കാശില്ലാതിരിക്കുകയാണ്. അപ്പോൾ ഞാനീ കൂലിപ്പണിയെടുത്താണ് പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരുന്നപ്പോഴാ ഒരു ദിവസം ഇവിടുത്തെ ഈ അമ്പലത്തിൻ്റെ പറ്റി ടി വിയിൽ കണ്ടു. അപ്പം ശരി, നമ്മുടെ ലക്ഷ്മിനാരായണനല്ലേ, തീർച്ചയായിട്ടും ലോകമാതാവും ലോക ജനനിയും കൂടിയായ അമ്മയെ കാണാനായിട്ട് ഞങ്ങൾ വന്നു. ഞങ്ങൾ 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 മൂന്നുപേരും, ഞാനും വൈഫും രണ്ട് മക്കളും ഞങ്ങളിവിടെ വന്നു. അമ്മയെ കണ്ടു. സ്വാമി പറഞ്ഞു വഴിപാടുകൾ തന്നെ ചെയ്യണം. അതൊക്കെ വഴിപാടുകൾ ചെയ്ത് തീർത്തു. കഴിഞ്ഞ എൻ്റെ മുമ്പത്തെ ആഴ്ച വഴിപാട് എല്ലാ കാര്യങ്ങളും തീർന്നു. ഇപ്പം കഴിഞ്ഞ ആഴ്ച മോനിങ്ങനെ ഈ കേസും കൂട്ടം ഉള്ളതുകൊണ്ട് ജോലി കിട്ടുമെന്ന് പേടിയായിരുന്നു. അങ്ങനെ ഒരു ജോലി തൽക്കാലത്തേക്കുള്ളൊരു ജോലിയെങ്കിലും കിട്ടിയിട്ടുണ്ട്. ഇനി അമ്മയോട് പ്രാർത്ഥിക്കാൻ എൻ്റെ മോനൊരു കല്യാണവും ഒരു ഭവനവും ഒന്നും നമുക്ക് കിടപ്പാടില്ലാത്ത ഒരു ഭയങ്കര വിഷമമാണ്, വേറൊന്നുമില്ല. അത് കിട്ടിക്കഴിഞ്ഞാൽ ഈ വയസ്സ് പത്തറുപത്തിരണ്ട് വയസ്സായി, പറ്റൂല. ജീവനെ അമ്മയെ വിളിച്ചിട്ടാണ് രാവിലെ പണിക്ക് പോകണത്. ഇന്നിപ്പം മോൻ വരാനുള്ളതാണ്. മോന് ആ ജോലി പ്രവേശിച്ച് ഒരാ ഇപ്പോൾ ഒരാഴ്ച നാലഞ്ച് ദിവസം ആയുള്ളൂ. അപ്പം അതിന് പെട്ടെന്ന് പെട്ടെന്ന് ലീവ് എടുക്കാൻ പറ്റാത്തത് കൊണ്ട് അച്ഛൻ പോയിച്ചു എന്ന് പറഞ്ഞു. അപ്പം സ്വാമിയുടെ മോൻ വിളിച്ച് പറഞ്ഞു. അങ്ങനെ അത് വന്ന് കണ്ടത്.
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षीयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षीयमामृतात्।
നിങ്ങൾ ഉദ്ദേശിച്ച ഒരു കാര്യം ഇവിടെ നടന്നു.
നടന്നു നടന്നു.
ഉദ്ദേശിച്ചതിനപ്പുറം നടന്നു. നടന്ന് അവരെ കാര്യം നടത്തി ഒരു ലക്ഷം രൂപ എന്ന അന്നദാനത്തിന് ഭഗവാൻ ഇവിടെ തരി സമർപ്പിക്കുകയാണ്. പൈസ കൊണ്ടാണ് അവർ വന്നിരിക്കുന്നത്.
ഞങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നൂറുകണക്കിന് ഭക്തരാണ് പല വിശേഷ ദിവസങ്ങളിലും ഇവിടെ എത്തുന്നത്. നാല് ദിവസങ്ങളാണ് ഇവിടെ പ്രധാനമായിട്ടും ഈ അമ്പലത്തിലെ പ്രധാന ദിവസങ്ങൾ. നാല് ദിവസങ്ങളാണ് അല്ലേ?
പ്രധാന ദിവസം നാല് ദിവസം, വ്യാഴാഴ്ച, വെള്ളിയാഴ്ച, ഞായറാഴ്ച, ചൊവ്വാഴ്ച, ഈ നാല് ദിവസം പ്രധാന ദിവസം. ബാക്കി എല്ലാ ദിവസവും പൂജയുണ്ട്, എല്ലാ ദിവസവും പൂജകളുമുണ്ട്.
ഈ ദിവസങ്ങളിലൊക്കെ ഇവിടെ എത്തുന്ന വിശ്വാസികൾക്ക് പല അവരുടെ നല്ല അനുഭവങ്ങൾ, അവർ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നതായി തന്നെയാണ് പലരും സാക്ഷ്യപ്പെടുത്തുന്നത്. അത്തരത്തിൽ ഒരു നല്ല അനുഭവം പങ്കുവയ്ക്കണം അല്ലേ?
അതെ.
പേരെങ്ങനെയാണ് മാഡത്തിന്റെ?
ഉഷാ ധനഞ്ജയൻ, മണ്ണുത്തി, തൃശ്ശൂർ മണ്ണുത്തി.
എവിടുന്നാ വരുന്നത്? ഓക്കെ, തൃശ്ശൂരിൽ നിന്നാണ്.
തൃശ്ശൂർ തൃശ്ശൂർ
എന്നാ
ഓക്കെ, എന്താണ് മാഡത്തിന് ഇവിടെ വരുന്നതിന് മുൻപുണ്ടായിരുന്ന അനുഭവം, ഇവിടെ വന്നതിന് ശേഷമുള്ള അനുഭവം ഒന്ന് വിശദീകരിക്കാമോ?
ഞാനിത് യൂട്യൂബിൽ കൂടെയാണ് കണ്ടത്.
ആ
എന്നിട്ട് പിന്നെ ചോദിച്ചറിഞ്ഞ് വന്നു.
ആ
പക്ഷേ എനിക്ക് ഒരു പന്ത്രണ്ട് കൊല്ലമായിട്ട് ഞാൻ വിചാരിക്കണ ഒരു കാര്യം ഇതുവരെ നടന്നിട്ടുണ്ടായിരുന്നില്ല.
ആ
അപ്പോൾ അതിവിടെ വന്ന് ഏഴാഴ്ച ആകുമ്പോഴേക്കും ആ കാര്യങ്ങൾ നടന്നു.
നടന്നു. ആ ഏഴാഴ്ച, അതായത് പന്ത്രണ്ട് കൊല്ലം നടക്കാതിരുന്ന ഒരു കാര്യം ഇവിടെ എത്തി ഏഴാമത്തെ ആഴ്ചയിൽ നടന്നു. ഓക്കെ, അപ്പൊ അതിനൊരു സന്തോഷത്തിലാണ്.
സന്തോഷത്തിലാണ്.
ഓക്കെ, ഇന്നിപ്പോ ഇവിടെ എത്തിയിരിക്കുന്നത് എന്തിനാണ്?
ഇന്ന് ഞങ്ങളുടെ വക അന്നദാനമുണ്ട്. അപ്പോൾ അതിനു വേണ്ടി, ആ സന്തോഷത്തിന് വേണ്ടി ഇത് കൊടുക്കാനും കൂടി.
അന്നദാനമാണ്. ഒരു സംഭാവന കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോ മാഡം, അവരുടെ അവർ പന്ത്രണ്ട് വർഷമായി മനസ്സിൽ ഉദ്ദേശിച്ച ആ ഒരു കാര്യം ഇവിടെ എത്തി ഏഴാമത്തെ ആഴ്ചയിൽ അവർ നടന്നതിൻ്റെ ആ ഒരു സന്തോഷം പങ്കിടുകയാണ്. അതിന് ഭഗവാന് അന്നദാനം നടത്താൻ വേണ്ടിയിട്ടാണ് എത്തിയിരിക്കുന്നത്. ഒരു വലിയ തുക, ആ തുക ഇപ്പോൾ ഞങ്ങളോട് പറയുന്നില്ല. തുക പറയാൻ താല്പര്യമുണ്ടോ?
തുക പറയണ, അവരത്രയും പാടുപെട്ട് അവരെ കഷ്ടപ്പെട്ട് വെളിയിലെ പൈസ ഇല്ലേ, ഇവിടുത്തെ
തുക പറയുന്നതിൽ വിഷമമുണ്ടോ?
ഇല്ല.
പൈസ ഇല്ലല്ലേ.
ഓക്കെ, അവരാ തുക പറയുന്നത് എന്തായാലും വലിയൊരു തുകയ്ക്ക് ഇവിടെ എത്തുന്ന ഭക്തർക്ക് അന്നദാനം നൽകുന്ന ഒരു ചടങ്ങ് ചടങ്ങാണ് ഇവിടെ നൽകുന്ന. ആ തുക കൈമാറുന്ന ചടങ്ങിലേക്ക് നമുക്ക് പോകാം.
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षयमामृतात्।
ഒരു ഭക്തജനങ്ങൾ വന്നാൽ അവരാവശ്യങ്ങൾ നടക്കാൻ ആദ്യം ഒരു ലക്ഷ്മി പൂജ, ലക്ഷ്മി നാരായണൻ ആണ് ഇരിക്കുന്നത്, ലക്ഷ്മി പൂജ. രണ്ടാമത് അവരെ തടസ്സങ്ങളെല്ലാം മാറാനും വീടിൻ്റെ വിളിച്ചപേക്ഷ മാറുന്ന ദുരിതങ്ങളൊക്കെ ഉണ്ടാവും. വിളിച്ചപേക്ഷ എന്ന് വെച്ചാൽ ഇപ്പോൾ ഇയാൾക്ക് ഒത്തിരി കാശ് കാണും, അത് ഇയാൾ നാട്ടുകാരൊക്കെ പറയും, പറയുമ്പോൾ എന്തൊരു കേട്ടോണ്ടിരിക്കുമ്പോൾ പറയും, അയ്യോ ഇവൻ എത്ര പൈസ പറയും, ഇത് കേട്ടാൽ മതി തീർന്ന്, ആ അതേ വഴി താഴെ പോകും. അതാണ് വിളിച്ചപേക്ഷ, വിളിദോഷം. ഇതങ്ങോട്ട് മാറും. ഇത് മാറുന്നതിനാണ് ഈ കുരുതി പൂജ ചെയ്യുന്നത്. പിന്നെ ലക്ഷ്മി പൂജ ധനവും ഐശ്വര്യവും സമ്പത്തും വരുന്നതിനാണ് ലക്ഷ്മി പൂജ. പിന്നെ സുദർശന ഹോമം, വീടിൻ്റെ സർവ്വ ദുരിതങ്ങളും മാറ്റി സർവ്വ ഐശ്വര്യവും കിട്ടുന്നതിന്. മൃത്യുഞ്ജയ ഹോമം ചെയ്യുന്ന അസുഖങ്ങളെല്ലാം മാറുന്നതിന്. ശനീശ്വര പൂജ ചെയ്യുന്ന ശനിദോഷം തടസ്സങ്ങളെല്ലാം മാറാൻ. നരസിംഹ ഹോമം ശത്രുവിനെ സംഹരിക്കുക. ഇതൊക്കെയാണ് ഇവിടെ ചെയ്യാറുള്ളത്. പിന്നെ പഞ്ചാമൃതം സരസ്വതി പൂജ, സരസ്വതി ദേവിക്ക് വിദ്യയ്ക്ക് കുട്ടികൾക്ക് പഠിത്തത്തിന് വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവരാ വിദ്യ പരിപൂർണമാക്കാൻ. പഞ്ചാമൃത ഹോമം ഭഗവാന്റെ മറതി, ഭഗവാൻ മുരുകനാണ്. എന്തെങ്കിലും പഠിക്കാൻ പോയി എഴുതാൻ പോകുമ്പോൾ മറതി ഉണ്ടെങ്കിൽ അഭിഷേകം ചെയ്യാൻ തലയിൽ ആ മറതി മാറി സർവ്വ ഐശ്വര്യം ആ കുട്ടിക്ക് കൊടുക്കും. ഇത് ഇത്രയാണ് ഇവിടെ ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് ചെയ്യുന്നവർക്കെല്ലാം ഭഗവാൻ അതിൻ്റേതായ ഫലം കൊടുത്തോണ്ടിരിക്കുക. ഒരു മാറ്റവും ഇന്നുവരെ ഉണ്ടായിട്ടില്ല.
അതുകൂടാതെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ
ഇപ്പം തന്നെ ഒരു സ്ത്രീ പറഞ്ഞിട്ടില്ലേ, പന്ത്രണ്ട് വർഷമായി സാധിക്കാത്ത ഒരു കേസ് ഇവിടെ വന്ന് ഭഗവാനിരിക്കുക ഒരു വട്ടം വന്ന് പറഞ്ഞപ്പോൾ പന്ത്രണ്ട് വർഷം നടക്കാത്ത കേസ് ഇപ്പം സാധി. അവരാണ് ഈ പൈസ കൊണ്ട് വെച്ചത്. അവരാവശ്യം നട അവരെ മോന്.
ഇവിടെ ഞങ്ങൾ എത്തുമ്പോൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു സംഭവം, ഇവിടെ എത്തുന്ന ഓരോ ഭക്തർക്കും, അതായത് ഒരു മനുഷ്യൻ ജനിച്ച് ജീവിച്ച് മരിക്കുന്നതിനിടയിൽ പല ഘട്ടങ്ങളും നേരിടേണ്ടി വരുമല്ലോ. അവൻ്റെ ശനിദശ അടക്കം, അല്ലെങ്കിൽ ശുക്രദശ, ശനിദശ, ഇങ്ങനെ ദശകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ സമയത്തൊക്കെ പ്രത്യേകം പ്രത്യേകമായ പൂജകൾ ചെയ്യേണ്ടത് ആവശ്യമുണ്ടല്ലോ.
ഓ അങ്ങനെ
അത് താങ്കൾ പറഞ്ഞു കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്.
ആ ഓരോരുത്തരെ ഓരോ ദശയിൽ വരുമ്പോൾ ദശാസന്ധിക്കൊത്ത് ഓരോ പൂജകൾ, ഓരോ ആളുകളെയും ഓരോ സമയദോഷം ഏത് ദശയാണെന്ന് നോക്കി ആ ദശയ്ക്കൊത്ത ഓരോ പൂജകൾ പറഞ്ഞു കൊടുക്കും.
ഓരോ ആൾക്കാർ ഓരോ ആൾക്കാരുടെയും ആവശ്യം
അതാണ് നമ്മളിവിടെ ചെയ്യാറുള്ളത്. അത് ചെയ്യുമ്പോൾ അവർക്ക് ഫലപ്രാപ്തിയാവുകയും ചെയ്യും
അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ ആൾക്കാർക്ക് മടങ്ങി.
ജനങ്ങൾ വരുന്നത്. കാരണം ഒരു പൂജയെന്ന് പറയുമ്പോൾ ആയിരത്തിയെട്ട് നാമമാണ് ജപിക്കുന്നത്. ഓരോ ദേവന്മാരുടെ സഹസ്രനാമമാണ് നമ്മളിവിടെ ജപിച്ച് ചെയ്യുന്നത്. അത് ചെയ്യുമ്പോൾ ഒരു ഒരു പോറ്റി ആയിരത്തിയെട്ട് പറയുമ്പോൾ ഒരു പത്തഞ്ഞൂറ് പേരിവിടെ കാണും. അവരിത് ഏറ്റുപാടും. അപ്പോൾ ഒരു അഞ്ച് ലക്ഷം നാമമെങ്കിലുമാണ് ഒരു പൂജയിൽ വരുന്നത്. കാരണം ആ ഏഴായിരത്തി അമ്പത്താറ് സംഖ്യയാണ് നമ്മൾ ഏഴ് ദിവസം കൊണ്ട് ജപിക്കുന്നത്. അതാണ് നമ്മൾ ഉദ്ദേശിച്ച് തുടങ്ങി. ഇപ്പം അത് ഏഴ് ലക്ഷത്തി പുറത്ത് ആണ് ഒരു ദിവസം വീഴുന്നത്. അങ്ങനെ ഏഴാഴ്ചയായപ്പോഴാ അത്രയും നാമം വീഴുന്നതാണ് ആ പൂജയ്ക്ക് ശക്തി ഉണ്ടാവുന്നത്. അങ്ങനെയാണ് എല്ലാ പൂജയും ഇവിടെ ചെയ്യുന്നത്. അത് വരുന്ന ഭക്തജനങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹത്തിൽ ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുക. അവരെല്ലാ കഷ്ടദുഷ്ടങ്ങളും മാറി സർവ്വ ഐശ്വര്യവും കൊടുക്കുകയാണ് അവർക്ക്.
മറ്റൊരു പ്രത്യേകത എടുത്തു പറയത്തക്ക ഒരു സംഭവം ഞങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. അതായത് ഇവിടെ എത്തുന്ന ഭക്തൻ ഒരു വലിയ സാമ്പത്തികം മുടക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഒന്നുമില്ല.
അതായത് അവൻ എന്താണോ ദക്ഷിണയായിട്ട് കൊടുക്കുന്നത് അത് മാത്രം വാങ്ങിയാണ് ഈ അമ്പലത്തിൽ പൂജകൾ നടത്തി കൊടുക്കുന്നത്. മനസ്സിലാക്കി.
ഇവിടെ വരുന്ന ഭക്തർക്ക് എന്താണ് ദോഷം എന്ന് പറഞ്ഞാൽ അവരെ പൈസ ഉണ്ടോ ഇല്ലയെന്ന് നമ്മൾ തിരക്കാറില്ല. പൂജയ്ക്ക് പറഞ്ഞു കൊടുക്കും. അപ്പോൾ അവർ പറയും എൻ്റെ കാശില്ല. ഞാൻ പറയും കാശ് വേണ്ട, നിങ്ങൾ പൂജ ചെയ്ത് കാര്യം നടത്തി പോ. നിങ്ങളെ കയ്യിലുണ്ടാവുന്ന സമയത്ത് ഭഗവാന് കൊടുക്കുക. അല്ലെങ്കിൽ ഉള്ള കണക്ക് നിങ്ങൾക്കുള്ള കണക്ക് ഭഗവാൻ ഇവിടെ കൊണ്ട് കൊടുക്കുക.
അതായത് അവർക്ക് ഇഷ്ടമുള്ളത് കൊടുക്കുക.
അത് മാത്രമേ നമ്മളിവിടെ പൈസ ഇല്ലെന്ന് വെച്ച് ആരെയും പൂജ ചെയ്യാൻ വിടില്ല. അവർക്ക് ഞാൻ വിളിച്ചിരുത്തി അവർക്ക് എന്തെല്ലാം ആ സമയദോഷത്തിനുള്ള പൂജ ചെയ്ത് കൊടുത്ത് വിടുകയാണ്. പൈസ വാങ്ങിക്കുക.
ലക്ഷ്മി ദേവി ആയതുകൊണ്ട് തന്നെ ധനത്തിനാർക്കും ഒരു കുറവും
ആർക്കും ഒരു വരുന്നവർക്കെല്ലാം ധനാഐശ്വര്യം കിട്ടും. അത് ഒന്നുണ്ട്. ഭൂമിയിലെ ഏക ക്ഷേത്രമല്ലേ ലക്ഷ്മി നാരായണൻ. അർദ്ധനാരീശ്വര സ്വഭാവത്തിരിക്കുന്ന ക്ഷേത്രം വേറെ ഏതുണ്ട്? ഭൂമിയിലൊരു ക്ഷേത്രമില്ല ലക്ഷ്മി നാരായണൻ.
यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षीयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षीयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान्
ഭക്തർക്ക് സർവ്വ ഐശ്വര്യങ്ങളും നൽകുന്ന ലക്ഷ്മി നാരായണ ക്ഷേത്രം. ലക്ഷ്മിയും നാരായണനും തുല്യമായി ഇവിടെ ആ, സ്ഥിതി ചെയ്യുന്ന ഈ ഒരു അമ്പലത്തിലെത്തുന്ന എല്ലാ ആളുകൾക്കും കാര്യസിദ്ധി ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് എല്ലാവരും സാക്ഷ്യപ്പെടുത്തുന്നത്. കൂടുതൽ ആളുകളുടെ വിശേഷങ്ങളുമായി വീണ്ടും കാണും വരെ ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം രജനീഷ്, Vismaya News.